നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കുമ്പോഴോ തല തിരിക്കുമ്പോഴോ സ്വയം കറങ്ങുകയോ അല്ലെങ്കിൽ ചുറ്റും കറങ്ങുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് ചിലർക്കൊക്കെ തോന്നാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു രോഗലക്ഷണമാണ് തലകറക്കം. നമ്മളിൽ പലരും തലകറക്കം അത്ര ഗൗരവമായിട്ട് എടുക്കാറുമില്ല. ഗുരുതരവും അല്ലാത്തതുമായ പല കാരണങ്ങൾ കൊണ്ട് തലകറക്കം വരാം. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ തല തിരിക്കുമ്പോഴോ ചുറ്റിനും കറങ്ങുന്നതായിട്ട് തോന്നാം, അല്ലെങ്കിൽ നമ്മൾ സ്വയം തന്നെ കറങ്ങുന്നതായിട്ട് തോന്നാം, നമ്മളെ എടുത്ത് മറിക്കുന്നത് പോലെ തോന്നുകയോ ബാലൻസ് പോകുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇതിനെ ട്രൂ വെർട്ടൈഗോ എന്നാണ് പറയുന്നത്. ശരീരത്തിലെ ബാലൻസ് നിലനിർത്തുന്നത് തലച്ചോറും ശരീരത്തിലെ മറ്റ് അവയവങ്ങളായ ചെവി, കണ്ണ്, നട്ടെല്ല്, നാഡി, സന്ധി എന്നിവ ഏകീകരിച്ചുള്ള പ്രവർത്തനമാണ്. തലചുറ്റൽ അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞു വരുന്ന പല രോഗികൾക്കും യഥാർത്ഥ വെർട്ടൈഗോ ആവണമെന്നില്ല, അല്ലെങ്കിൽ ട്രൂ വെർട്ടൈഗോ ആകണമെന്നില്ല. പലപ്പോഴും കണ്ണിൽ ഇരുട്ട് കയറുക, ബോധം കെടുക ഇവയൊക്കെ ട്രൂ വെർട്ടൈഗോയുമായിട്ട് ആശയക്കുഴപ്പം ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഈ കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. പ്രധാനമായിട്ടും രക്തക്കുറവ്, വിളർച്ച, രക്തസമ്മർദ്ദം കൂടുക, രക്തസമ്മർദ്ദം കുറയുക, തൈറോയ്ഡ് രോഗം, സ്പോണ്ടിലൈറ്റിസ്, മൈഗ്രെയിൻ, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, അപസ്മാരം, ഹൃദ്രോഗം, പ്രമേഹം, ട്യൂമർ, മാനസിക പിരിമുറുക്കം ഇവയെല്ലാം കൊണ്ട് തന്നെ കണ്ണിൽ ഇരുട്ട് കയറുകയോ അല്ലെങ്കിൽ ബോധം കെടുകയോ തലകറക്കം വരികയോ തലകറക്കം വന്ന് വീഴുകയോ ഒക്കെ ചെയ്യാം. എന്നാൽ ചെവിയുടെ ബാലൻസുമായിട്ട് തലകറക്കവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്ക് നോക്കാം. ചെവിയെ ബാഹ്യകർണം, മധ്യകർണം, ആന്തരിക കർണം, അതായത് internal ear, middle ear, external ear ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. ആന്തരിക കർണത്തിലെ വെസ്റ്റിബുലാർ അപ്പാരറ്റസ് ആണ് ചെവിയുടെ ബാലൻസ് നിയന്ത്രിക്കുന്നത്. നമ്മുടെ തലയുടെ ചലനത്തെക്കുറിച്ചുള്ള വിവരണം വെസ്റ്റിബുലാർ നാഡി വഴി തലച്ചോറിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ചെവിയിലുണ്ടാകുന്ന രോഗങ്ങളോ ബാലൻസിൻ്റെ ഞരമ്പായ വെസ്റ്റിബുലാർ നാഡിയോ അത് തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന ഇടങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളോ ഈ ഏകോപനം തകരാറിലാക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്ന ശാരീരിക അവസ്ഥയാണ് ട്രൂ വെർട്ടൈഗോ എന്ന് പറയുന്നത്. ഏകദേശം എൺപത് ശതമാനം ട്രൂ വെർട്ടൈഗോയും ചെവിയുടെ ബാലൻസ് ഇല്ലായ്മ കൊണ്ടാണ് വരുന്നത്. എന്നാൽ ചെറിയൊരു ശതമാനം ട്രൂ വെർട്ടൈഗോ തലച്ചോറിനകത്തുള്ള രോഗങ്ങൾ കാരണവും വന്നേക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് സ്വയം കറങ്ങുന്നത് പോലെയോ അല്ലെങ്കിൽ ചുറ്റിനും കറങ്ങുന്നത് പോലെയോ ഒക്കെ തോന്നുക, ഒരു വശത്തേക്ക് ചരിഞ്ഞു പോകുക, മന്ദത, ചെവിക്കുള്ളിൽ മുഴക്കം, കേൾവിക്കുറവ്, ഓക്കാനം, ഛർദിൽ ഇവയൊക്കെ ഉണ്ടാവാം. ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന തലകറക്കമാണ് ബിനൈൻ പരോക്സിസ്മൽ പൊസിഷണൽ വെർട്ടൈഗോ എന്ന് പറയുന്നത്. സ്ത്രീകളിലാണ് ഈ രോഗം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. തലയുടെ അമിതമായിട്ടുള്ള ചലനം ഏതാനും നിമിഷങ്ങൾ നീണ്ടു നിൽക്കുന്ന തലകറക്കം ഉണ്ടാക്കുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം.
ആന്തരിക കർണം അല്ലെങ്കിൽ ഇന്റേർണൽ ഇയറിനകത്തെ ഓട്ടോലിത്ത് എന്ന് പറയുന്ന കാൽസ്യം കാർബണേറ്റ് തരികൾ ഇളകി എൻഡോലിംഫ് എന്ന് പറയുന്ന ദ്രാവകത്തിൽ ഒഴുകി ചലനമുണ്ടാക്കുന്നതിനാലാണ് ഇത്തരം തലകറക്കം വരുന്നത്. ഡിക്സ് ഹാൽപിക് എന്ന ടെസ്റ്റ് വഴി രോഗനിർണയം നടത്താവുന്നതാണ്. ഇത് കൂടാതെ കേൾവിയുടെ test, audiometry, O A E, E C O G, M R I scan, രക്തപരിശോധന എന്നീ പരിശോധനകളും നടത്താവുന്നതാണ്. റീപൊസിഷനിങ് എക്സർസൈസിലൂടെയും വെസ്റ്റിബുലാർ ഹാബിച്വേഷൻ തെറാപ്പി എന്ന ലളിതമായ വ്യായാമത്തിലൂടെയും ഈ രോഗം നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താവുന്നതാണ്. അടുപ്പിച്ച് വീണ്ടും വീണ്ടും തലകറക്കം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. തലകറക്കമുള്ളവർ കട്ടിലിൽ നിന്നോ അല്ലെങ്കിൽ കസേരയിൽ നിന്നോ ഒക്കെ എഴുന്നേൽക്കുമ്പോൾ വളരെ സ്ലോ ആയിട്ട് എഴുന്നേൽക്കുക. തല പെട്ടെന്ന് തിരിക്കുന്നത് ഒഴിവാക്കണം. തല അല്പം പൊക്കി വെച്ച് ഉറങ്ങുന്നതായിരിക്കും നല്ലത്. തല കുനിഞ്ഞുള്ള ജോലികൾ കഴിവതും ഒഴിവാക്കുക. വാഹനങ്ങൾ ഓടിക്കുന്നത് അല്ലെങ്കിൽ ഗോവണി കയറുന്നത്, റോഡ് ക്രോസ് ചെയ്യുന്നത് ഇവയൊക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട രോഗമാണ് മെനിയേഴ്സ് ഡിസീസ് എന്നത്. ആന്തരിക കർണത്തിൽ അല്ലെങ്കിൽ ഇന്റേർണൽ ഇയറിൽ ഉള്ള എൻഡോലിംഫ് ദ്രാവകത്തിൻ്റെ മർദ്ദം കൂടുന്നതാണ് ഈ രോഗത്തിൻ്റെ കാരണം. മണിക്കൂറുകൾ നീളുന്ന തലകറക്കത്തോടൊപ്പം കേൾവിക്കുറവ്, മൂളൽ, മുഴക്കം, ഛർദിൽ എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. ഈ ഒരു അവസ്ഥയിലും തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെഡിസിൻസ് കഴിക്കുക. അതോടൊപ്പം കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ, ഉപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഇവയൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ആന്തരിക കർണത്തിലുണ്ടാവുന്ന അണുബാധ, വെസ്റ്റിബുലാർ നാഡിയിലെ വീക്കം ഇവയൊക്കെ തലകറക്കത്തിന് കാരണമാവാം. മറ്റു പലവിധ രോഗങ്ങൾ കൊണ്ട് തലകറക്കമുണ്ടാവാം. ആന്തരിക കർണത്തിൽ ജന്മനാലോ തലയിൽ ആഘാതം സംഭവിക്കുന്നതിനാലോ വരാവുന്ന പല അസുഖങ്ങൾ കൊണ്ട് തലകറക്കം വരാം. തലച്ചോറിലെ ബാലൻസ് ഏരിയയിൽ വരുന്ന പക്ഷാഘാതം കൊണ്ട് തലകറക്കം വരാം. തലച്ചോറിലെ മുഴ തലകറക്കത്തിന് കാരണമാവാം. തലകറക്കം പല കാരണങ്ങൾ കൊണ്ട് വരാം. ചെവിയുടെ പ്രശ്നം മൂലമുണ്ടാവുന്ന തലകറക്കത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന് മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെഡിസിൻസ് കഴിക്കാവുന്നതാണ്. അതുപോലെ റീപൊസിഷനിങ് എക്സസൈസിലൂടെ അല്ലെങ്കിൽ വെസ്റ്റിബുലാർ ഹാബിച്വേഷൻ തെറാപ്പിയിലൂടെ ഇത് പരി-, ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.